വല്ലവനെയും മനസ്സിൽ കൊണ്ട് നടക്കുന്നവളെയൊന്നും എനിക്ക് വേണ്ട.
അയ്യോ മോനെ, മോനെ കാല് പിടിക്കാം, അവളുടെ ജീവിതം തകർക്കല്ലേ.
ഓ, അപ്പം ഞാൻ എൻ്റെ ജീവിതം നശിപ്പിക്കണമെന്ന്? ഇവളെൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു ഇവക്ക് അവനെ മറക്കാൻ പറ്റൂലെന്ന്. കല്യാണം കഴിഞ്ഞ് എൻ്റെ അടുത്ത് സംസാരിച്ചത് പോലും എണ്ണാന്നത്രയേ ഉള്ളൂ. ഞാൻ മാത്രം റേഡിയോ പോലെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. ശരിക്കും എന്താ തൻ്റെ പ്രശ്നം? നിക്കടേ അവിടെ. എനിക്കെൻ്റെ ജീവിതം കൊണ്ട് കളിക്കാൻ വയ്യ. ഇങ്ങനെ ഒരാളെയല്ല എനിക്ക് വേണ്ടത്.
എന്നെ വേണ്ടെങ്കിൽ പിന്നെ അങ്ങ് ഒഴിവാക്കിക്കോ.
ഓ, അപ്പം നിനക്ക് ഇവൻ്റെ കൂടെ പോയി അങ്ങ് ജീവിക്കാം അല്ലേ? രേവതി, കല്യാണത്തിന് മുമ്പ് എനിക്കും അഫയറൊക്കെ ഉണ്ടായിരുന്നു. അത് അതിൻ്റെ വഴിക്ക് അങ്ങ് പോയി. അല്ലാതെ ഞാൻ അതിനെയും പിടിച്ചിരുന്ന് എൻ്റെ ജീവിതം കളയുന്നില്ല. പക്ഷെ നീ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കണ അതാണ്. രണ്ടിലൊന്ന് എനിക്ക് ഇന്നറിയണം. ഒന്നെങ്കിൽ അവനെ മറന്ന് എന്നോടൊപ്പം ഇവിടെ ജീവിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഈ ബന്ധം അവസാനിപ്പിക്കണം.
എനിക്ക് അവൻ്റെ കൂടെ ജീവിക്കാനാ ഇഷ്ടം. എനിക്ക് ചേട്ടൻ്റെ അടുത്ത് വെറുപ്പോ ദേഷ്യമൊന്നുമില്ല. പക്ഷെ എനിക്ക് അവനെ മറക്കാൻ പറ്റണില്ല. സോറി.
അവളുടെ ജീവിതത്തിൽ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ, അതും അവളെ കണ്ടിട്ട് തിരിച്ചു പോണ വഴിക്കാണ് മരണപ്പെട്ടത്. അതെല്ലാം അടക്കി പിടിച്ച് ഇവളൊരു മെന്റൽ പേഷ്യൻ്റ് ആവാത്തതേ നിങ്ങളുടെ ഭാഗ്യം. ഇങ്ങനെ മക്കളെ മനസ്സ് മനസ്സിലാക്കാതെ വേറൊരു ലൈഫിലോട്ട് തള്ളിവിട്ടിട്ട് അവസാനം അവരെന്തെങ്കിലും വേണ്ടാത്തത് ചെയ്തെന്ന് പറഞ്ഞ് കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല.